idukki മെഡിക്കൽ കോളജിന് സമീപം സ്കൂട്ടറിൽ മ്ലാവിടിച്ച് യാത്രക്കാരന് പരിക്ക്. അതിവേഗത്തിൽ റോഡ് മുറിച്ചോടിയ മ്ലാവ് സ്കൂട്ടർ യാത്രക്കാരനായിരുന്ന ബൈജുവിനെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. പരിക്കേറ്റ യുവാവിനെ idukki മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രി 8 മണിയോട് കൂടിയായിരുന്നു അപകടം.
ചെറുതോണി പൈനാവ് റൂട്ടിൽ ഇന്നലെ രാത്രി 8 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. മെഡിക്കൽ കോളേജ് ജംഗ്ഷനിൽ നഗരമ്പാറ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് സമീപത്ത് വെച്ച് അതിവേഗത്തിൽ റോഡ് മുറിച്ചു കടന്ന മ്ലാവ് സ്കൂട്ടർ യാത്രികനായിരുന്ന പാറേമാവ് നടക്കൽ ബൈജുരാജിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ തെറിച്ചു വീണ യുവാവിന്റെ കൈകാലുകൾക്ക് പരിക്കേറ്റു. തലയടിച്ചാണ് ടാറിംഗ് റോഡിൽ വീണത് എങ്കിലും ഹെൽമറ്റ് ഉപയോഗിച്ചിരുന്നതിനാൽ തലയ്ക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. എന്നാൽ സ്കൂട്ടറിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു.
ഹെൽമെറ്റുള്ളവരുടെ മാത്രം രക്ഷപ്പെട്ടാക്കുന്നതാണ്. നന്നായിട്ട് തലയിടിച്ചാണ് വീണാക്കുന്നത്. വണ്ടി മൊത്തം പോയേക്കുന്നത്. ഞാനൊരു പാവപ്പെട്ടവനാണ്. എൻ്റെ വണ്ടി ഇതുപോലെ നശിച്ചു പോയേക്കുന്നത്. എനിക്ക് വേറെ ഒരു നിവൃത്തിയില്ല. ഇനി എന്ത് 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 ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് അറിയത്തില്ല. ഈ ഹെൽമെറ്റുള്ള കാരണം മരിച്ചു പോയില്ലെന്ന് മാത്രമേ ഉള്ളൂ. 3 പിള്ളേരുള്ള ഒരു പാവപ്പെട്ടവനാണ് ഞാൻ. കൂലിപ്പണി എടുത്താണ് ജീവിക്കുന്നത്.
മ്ലാവുകൾ കൂടുതലായി കാണപ്പെടുന്ന മേഖലയാണ് ഇത്. വലിയ വാഹനങ്ങൾ ഇടിച്ച് വന്യമൃഗങ്ങൾക്ക് പരിക്കേൽക്കുന്നത് പതിവാണ്. എന്നാൽ ഇരുചക്ര വാഹനങ്ങൾക്ക് ഇത് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.